നമസ്കാരം. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് കേരള സ്കൂൾ കലോത്സവം തുടങ്ങിയത് കൊണ്ട് തന്നെ തൃശ്ശൂർ ജില്ലയിൽ, അതായത് തൃശ്ശൂർ ടൗണിനെ സംബന്ധിച്ച് തന്നെയാണ് പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 1 2 3 ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാടധികം വേദികളുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ടൗൺ ഹാളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരുപാടധികം സ്റ്റുഡൻസാണ് ഇപ്പോൾ തൃശ്ശൂർ വന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ തരം ജില്ലകൾ കേരളത്തിൽ നിന്ന് എല്ലായിടത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൃശ്ശൂരൊക്കെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും വരും. അതുകൊണ്ട് നിയന്ത്രിക്കാനും ഒരുപാട് പേരെ നിയമിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റുഡൻസിൽ തന്നെ പല സെക്യൂരിറ്റി ഫോഴ്സിനെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള കുറച്ച് നല്ല നല്ല സിനിമകളുണ്ട്. ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈം കൂടിയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൃശ്ശൂർ ഇപ്പോൾ ഇങ്ങനെ കേരള കലോത്സവം നടക്കുന്നത് കൊണ്ട് തന്നെ തൃശ്ശൂരത്തെ കുറച്ച് തിയേറ്ററുകളിൽ കുറച്ച് ആൾക്കാർ കുറയാൻ ചാൻസ് ഉണ്ട്. അത് ടോട്ടാലിറ്റി അത് ബാധിക്കാനും കാര്യമുണ്ട്. കാരണം കേരള കലോത്സവം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ജില്ലകളിൽ നിന്ന് ഒരുപാട് സ്റ്റുഡൻസും ഇതിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ഒരു സ്റ്റുഡൻറ്റ് വരികയാണെങ്കിൽ അവരുടെ കൂടെ അവരുടെ ഫാമിലി ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു മെനക്കെട് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും മെനക്കെടുന്നത് കൊണ്ട് തന്നെ ഏകദേശം ഒരുവിധം സ്കൂളുകളിലൊക്കെ അവധികളും അതുപോലെ തന്നെ ആ ഒരു ഏരിയ ഉറങ്ങിയതുപോലെ മറ്റുള്ള ജില്ലകളിലെ ഏരിയകളൊക്കെ ഉറങ്ങിയതുപോലെ തന്നെ ആയിരിക്കും. ഇപ്പോൾ തൃശ്ശൂരാണ് അത് ഭയങ്കര ക്രൗഡായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇനി നോക്കണ്ട, മുട്ടണ്ട, ഭയങ്കര തിരക്കായിരിക്കും. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര തിരക്ക് തന്നെയാണ് തൃശ്ശൂർ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സിനിമകളുടെ കളക്ഷനൊക്കെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ഇപ്പം ഈ പറയുന്ന സിനിമയും ഈ ഒരു കലോത്സവം തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം മഞ്ജു വാര്യർ മുതൽ നവ്യ നായർ അങ്ങനെ ഒരുപാട് ഒരുപാടധികം ആർട്ടിസ്റ്റുകൾ സിനിമയിലേക്ക് വന്നത് ഈ പറയുന്ന ഇങ്ങനത്തെ കലോത്സവങ്ങളിൽ നിന്നാണ്. മഞ്ജു വാര്യരുടെ തൃശ്ശൂരുള്ളതാണ്, നവ്യ നായർ, അങ്ങനെ ഒരുപാട് പേര്. അപ്പോൾ കലോത്സവം വലിയൊരു ഘടകമാണ് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് എന്നുള്ളത്. മിമിക്രി രംഗങ്ങളിൽ നിന്നും അവരുടെ കഴിവ് തെളിയിച്ച് ഒരുപാട് പേര് സിനിമയിൽ വന്നപ്പോഴും അതുപോലെ തന്നെ കലോത്സവത്തിൽ നിന്നും ഒരുപാട് ആളുകൾ സിനിമയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈയൊരു സിനിമയിലേക്കുള്ള ഒരു സെലക്ഷൻ അല്ലെങ്കിൽ ഒരു വഴി അല്ലെങ്കിൽ ഒരു മാർഗം കൂടിയാണ് ഈ കലോത്സവം. അപ്പോൾ ഈ കലോത്സവം ബന്ധപ്പെട്ടതുകൊണ്ട് തന്നെ ഇപ്പോൾ കളിക്കുന്ന സിനിമകൾക്ക് കുറച്ച് ആളുകളും കുറയാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അതൊക്കെ മറികടന്ന് വീണ്ടും വീണ്ടും കൂടുതൽ കാര്യങ്ങളിലേക്ക് സിനിമ സജീവമാവും എന്നുള്ളതാണ്. അപ്പോൾ thank you. കലോത്സവത്തിൽ വരികയാണെങ്കിൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. കലോത്സവത്തിലേക്ക് വരികയാണെങ്കിൽ, തൃശ്ശൂർ വരികയാണെങ്കിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു തൃശ്ശൂരുകാരനായതുകൊണ്ട് ഒന്നുകൂടി പറയണമെന്ന് മാത്രം. എല്ലാവർക്കും സ്വാഗതം.